الحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഭവനത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ അവരുടെ സ്വർഗീയ ലോകത്ത് ഒത്തൊരുമിക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വന്നുപോയ സകലമാന പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പള്ളിയിലേക്ക് മദ്രസയിലേക്ക് അകമൊഴിഞ്ഞ് സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് സഹോദര സഹോദരന്മാരുണ്ട്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നമ്മളെല്ലാവരും ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നവൈത്തുൽ ഇഅ്തികാഫ് ഫീ ഹാദൽ മസ്ജിദ് ലില്ലാഹി തആല എന്നുള്ള നിയ്യത്തോടു കൂടെയാണ് നമ്മൾ ഇരിക്കുന്നത്. പോകുന്നത് വരെ ഈ ഇരുത്തം ഇരുന്നതിന്റെ കാരണത്താൽ നന്മയുടെ ഭാഗത്ത് അള്ളാഹു നന്മ രേഖപ്പെടുത്തുമെന്ന് ഒരുപാട് ഹദീസിന്റെ താളിൽ നിന്നിട്ട് വ്യക്തമാക്കി പറയുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി നല്ല ലക്ഷ്യത്തോടുകൂടെ നല്ല നെയ്യത്തോടുകൂടെ നമ്മൾ ഇരിക്കുക. ഇതൊക്കെ നാളെയുടെ നാളെയിലേക്ക് അതൊക്കെ മുതൽക്കൂട്ടാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും ഇരിക്കുകയും നല്ല റാഹത്തായ രൂപത്തിൽ ഇബാദത്ത് ചെയ്യുകയും ചെയ്യുക. മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്, നാല് നിർഭാഗ്യവാന്മാരായ ആളുകൾ മഹത്തുക്കൾ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഭാഗ്യമില്ലാത്ത ആള്, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഭാഗ്യം കെട്ടവൻ എന്ന്. ഈ നാല് ആളുകൾ ആരാണ് എന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് അന്ന് അതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കുറച്ച് സമയത്തിനുള്ളിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മഹാരഥന്മാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുള്ളത് അർബഅത്തുൻ ലാ സആദ ഫീഹിം, നാല് വിഭാഗം ആളുകൾ ഭാഗ്യമില്ലാത്തവരാണ് എന്നാണ്. എന്നാൽ ഈ നാല് കാര്യം നമുക്ക് ഇന്ന് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് വെള്ളിയാഴ്ച എന്നുള്ളത്. ഈ നാല് കാര്യം ചെയ്യുമ്പോൾ നമ്മളായിരിക്കും ഏറ്റവും വലിയ ഭാഗ്യമുള്ളവൻ. ചെയ്യാത്തവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭാഗ്യം കെട്ടവനെ എന്നാണ്. ഈ വെള്ളിയാഴ്ച ഈ നാല് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി മഹാരഥന്മാർ പഠിപ്പിക്കുന്നത് അല്ലദീന യബ്ഖലൂന ബിസ്സലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൊന്നാര നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലാതെ പിശുക്ക് കാണിക്കുന്നവരാണ് ഭാഗ്യമില്ലാത്തവരെ, ഭാഗ്യം കെട്ടവനെ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലുമ്പോൾ ഒരുപാട് നന്മകൾ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. പല ഹദീസുകളും മുൻ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലുമ്പോൾ ഒരുപാട് നന്മകൾ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും നല്ലൊരു നന്മയാണ് നമ്മുടെ ദോഷം പൊറുക്കുക എന്നുള്ളത്. നമ്മൾ റജബിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഈ റജബിൽ മുത്തുനബിയുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ നമ്മുടെ ദോഷങ്ങളെല്ലാം പൊറുക്കുകയും അതേപോലെ തന്നെയാണ് ഒരു സ്വലാത്ത് മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ പത്ത് നന്മ രേഖപ്പെടുത്തുന്നു, പത്ത് ദോഷങ്ങൾ പൊറുക്കുകയുന്നു. അതേപോലെ സ്വർഗീയ ലോകത്ത് പത്ത് ദറജകൾ അല്ലാഹു നൽകി അനുഗ്രഹിക്കുന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കുകയും ചെയ്യുന്നു എന്ന് പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോ ധാരാളം ചെല്ലുക എന്നുള്ളിടത്ത് മഹാനായ മഹാ മഹാനായ അബൂ ത്വാലിബുൽ മക്കി റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നത് ധാരാളം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അഖല്ലുൽ അക്സാർ സലാസമിഅ, മുന്നൂറ് സ്വലാത്ത് ചെല്ലുമ്പോഴാണ് ധാരാളം എന്നതിൽ നിന്നിട്ട് അഖല്ലായത് കുറഞ്ഞത് എന്നാണ്. അപ്പൊ മുന്നൂറ് ചെല്ലുമ്പോഴാണ് ധാരാളം എന്ന് പറയുന്നത്. മുന്നൂറിനേക്കാൾ ചെല്ലുമ്പോഴാണ് ധാരാളം ചെല്ലും പറയുന്നു. അതേപോലെ മുന്നൂറിന്റെ താഴെ ചെല്ലുകയാണ് അഖല്ല് എന്നാണ് മഹാനായ അബൂ ത്വാലിബ് മക്കി റളിയല്ലാഹു അൻഹു കിതാബിന്റെ രേഖ കിതാബിന്റെ താഴെ രേഖപ്പെടുത്തി വെക്കുന്നത്. അപ്പോ ഭാഗ്യമില്ലാത്ത ആളെ ഞാൻ പറഞ്ഞു. ഒന്നാമതായി മഹാരഥന്മാര് പഠിക്കും പഠിപ്പിക്കുന്നത് മുത്തുനബിയുടെ മേലെ സ്വലാത്ത് ചെല്ലാതെ പിശുക്ക് കാണിക്കുന്നവരാണ് എന്ന് മഹാരഥന്മാര് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിരുന്നു, ഇത് വെള്ളിയാഴ്ച ദിവസമാണ് സ്വലാത്ത് ചെല്ലാൻ പറ്റുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഈ വെള്ളിയാഴ്ച ആഴ്ചയുടെ രാജകുമാരനാണ്, ആഴ്ചയിലുള്ളതായ സയ്യിദാണ്, രാജാവാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത്. ഈ ദിവസത്തിൽ പൊന്നാരനബി പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ മേൽ നിങ്ങൾ ധാരാളം സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. ഈ സ്വലാത്ത് നമ്മൾ ചെല്ലുമ്പോ നമ്മുടെ പേര് നമ്മുടെ അഡ്രസ്സും വെച്ച് റൗളയിലേക്ക് എത്തിക്കൊ എത്തിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മാലാക്കന്മാര് അള്ളാഹു സജ്ജീകരിച്ചു കൊടുക്കുന്നുണ്ട്. അള്ളാഹു മുത്തുനബിയുടെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമതായി പറയുന്നത് ഭാഗ്യമില്ലാത്ത ആളാരാണെന്നറിയുമോ? അല്ലദീന യജീബൂനൽ മുഅദ്ദിൻ, ബാങ്ക് കൊടുക്കുന്ന ആളുകൾക്ക്, മുഅദ്ദിനീങ്ങളായ ആളുകൾക്ക് ഇജാബത്ത് കൊടുക്കാത്തവരാണ്. ബാങ്ക് കൊടുക്കുന്ന ആ പണിയുണ്ടല്ലോ, അള്ളാന്റെ അടുക്കൽ ഏറ്റവും ആദരവുള്ള പണിയാണ് ബാങ്ക് കൊടുക്കുക എന്നുള്ളത്. ഈ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിനിക്ക് ഇജാബത്ത് കൊടുക്കാത്തവരാണ് രണ്ടാമതായി ഭാഗ്യം കെട്ട ആളുകൾ. ഇനി നമ്മളിലേക്കൊന്ന് മനസ്സിലാക്കണം, നമ്മളിലേക്കൊന്ന് എടുത്തു നോക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ മറ്റുള്ള പ്രവർത്തനത്തിലൊക്കെ ബാങ്ക് വരുന്ന സമയത്ത് നമ്മൾ മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? നേരെ മറിച്ച് നമ്മൾ ആ പ്രവർത്തനം എന്ത് പ്രവർത്തനമാണെങ്കിലും അത് മാറ്റിവെക്കുന്നുണ്ടോ എന്ന് നമ്മുടെ ഹൃദയത്തിനോടൊന്ന് ചോദിക്കുക. അത് എന്ത് കാര്യമാണെങ്കിലും, ദിക്റാവട്ടെ, സ്വലാ സ്വലാത്താവട്ടെ, മറ്റുള്ള അനുഷ്ഠാനങ്ങളാവട്ടെ, എല്ലാം നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നത്. നമ്മൾ എന്നാലും ഒന്ന് രണ്ട് മൂന്നാല് സഹോദരന്മാർ കൂടുന്ന സമയത്ത് ബാങ്കിന്റെ അലയൊലികൾ നമ്മുടെ ശ്രവണപുടത്തിലൂടെ കേൾക്കുമ്പോ നമ്മൾ സംസാരം നിർത്തുന്നുണ്ടോ? നമ്മുടെ ഹൃദയത്തിനോടൊന്ന് ചോദിക്കുക. സംസാരം നിർത്തുന്നില്ലേ? അവനിക്ക് വേദനാജനകമായ അവസ്ഥയാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മൻ തകല്ലമ ഇൻദൽ അദാൻ യതജൽജലു ലിസാനുഹു ഇൻദൽ മൗത്ത്. മരിക്കുന്ന സമയത്ത് മരിക്കുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്ന ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ ബാങ്കിനെ അതവില്ലാതെ കാണുകയും സംസാരിക്കുകയും അവന്റെ പ്രവർത്തനത്തിലൂടെ നടന്നു പോകുമ്പോ കടന്നു പോകുമ്പോ ബാങ്കിനെ ആദരിക്കാത്ത മനുഷ്യനാണ് എങ്കിലുണ്ടല്ലോ, യതജൽജലു ലിസാനുഹു ഇൻദൽ മൗത്ത്, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ സാധിക്കാതെ നാവിനിക്ക് വിക്ക് വരുമെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ മരിക്കാൻ കിടക്കുകയാണ്, അവനക്ക് എത്ര പറഞ്ഞു കൊടുത്താലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊടുത്താലും അവനക്ക് പറയാൻ സാധ്യമാകൂല. ബാങ്കിനെ ആദരിക്കണേ, ബാങ്കിനെ ബഹുമാനിക്കണേ. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്നാമതായി നബി സല്ലല്ലാഹു മഹാരഥന്മാരെ പഠിപ്പിക്കുന്നത്, മുഅ്മിനായ മനുഷ്യന്മാരെ സഹായം തേടി എന്നിട്ട് അവനെ സഹായിക്കാത്ത മനുഷ്യനാ, ഭാഗ്യം കെട്ടവനാണവൻ. നമ്മുടെ കയ്യിൽ ഒരുപാട് മുതലുണ്ടാകും, ഉള്ളതനുസരിച്ച് നമ്മൾ കൊടുക്കുക. മറ്റുള്ളവൻ്റെതായ കണ്ണീരിലേക്ക് ആ കണ്ണീരിനെ വില കണ്ടുകൊണ്ട് അവനെ വേണ്ട രൂപത്തിൽ പരിഗണിക്കുകയും ചെയ്യുക. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാലം നമ്മൾക്ക് നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മൻ നഫസ ഖുർബൻ മിൻ മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബത്തൻ മിൻ ഖുർബി ദുനിയാ. ദുന്യവിയായ ദുന്യവിയായ ആവശ്യം മുഅ്മിനായ മനുഷ്യന്റെ ഒരു ആവശ്യം നിറവേറ്റി കൊടുത്താൽ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുറബിൽ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലുള്ളതായ ബുദ്ധിമുട്ട് ആ നിറവേറ്റി കൊടുത്തതാ നിറവേറ്റി കൊടുത്തതായ മനുഷ്യന്റെ ബുദ്ധിമുട്ട് നീക്കി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മൻ യസ്സറ അലൽ മുഅസ്സിരി യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയാ വൽ ആഖിറ. ഒരു പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നൊമ്പരത്തോടുകൂടെ ജീവിക്കുന്ന സഹോദരന്റെ ആ കഷ്ടപ്പാടുകൾക്കൊരു അറുതി കാണിച്ചു കൊടുത്താൽ, ബുദ്ധിമുട്ടിൽ നിന്ന് തരണം ചെയ്തു കൊടുത്താലുണ്ടല്ലോ, യസ്സറല്ലാഹു അലൈഹി ഫീ ദുനിയാ വൽ ആഖിറ, ആ കാണിച്ചു കൊടുത്തതായ മനുഷ്യന് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മൻ സത്തറ മുസ്ലിമൻ സത്തറല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ന്യൂനത ആരെങ്കിലും മറച്ചു വെച്ചാൽ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ന്യൂനതകൾ ആരെങ്കിലും മറച്ചു വെച്ചാൽ, നാളെ പാരത്രിക ലോകത്ത് ചെല്ലുമ്പോ പടച്ച റബ്ബ് നമ്മളുടെ ന്യൂനത മറച്ചു വെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതെ, അതാ ഞാൻ പറഞ്ഞത്, മറ്റുള്ളൊരു മനുഷ്യനൊരു മുഅ്മിനായ മനുഷ്യനെ ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക, സഹകരിക്കുക എന്നുള്ളത് നമ്മളെ പ്രദേശം അതിനു വേണ്ടി തയ്യാറായിട്ടുമുണ്ട്. എല്ലാവർക്കും അറിയാം, നമ്മുടെ സനിയ എന്ന് പറഞ്ഞ സഹോദരിയെ ഒരു പറ്റം ചെറുപ്പക്കാരന്റെ പിന്നാലെ നടന്ന് ഉറുമ്പുകളെപ്പോലെ ഉറക്കൊഴിച്ച് എല്ലാ സമയം വിളിച്ചു എല്ലാ സമയം വിളിച്ചു വരുത്താതെ അവരുടെ ഒറ്റക്കെട്ട് മുൻനിരയായി കൊണ്ടിട്ട് ഒരുപാട് സഹോദര സഹോദരന്മാരെ അവർ കാണുമ്പോ അവർ ഹെൽപ്പിന് വേണ്ടി തേടുന്ന സമയത്ത് ഞങ്ങളില്ല എന്ന് പറയുന്നില്ല, ഞങ്ങളുണ്ട്, എല്ലാത്തിനും തയ്യാറാണ് എന്നൊരു പറ്റം ചെറുപ്പക്കാരും അതേപോലെ തന്നെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ഇതിന്റെ പിന്നിൽ നിൽക്കുമ്പോ ബേജാറാവണ്ട സഹോദര സഹോദരന്മാരെ, നിങ്ങൾ ബേജാറാവണ്ട. അള്ളാഹു നമ്മളെ സഹായിക്കുന്നതാണ്, സഹകരിക്കുന്നതാണ്. അള്ളാഹു അതിനുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷമവും വരുത്താതെ അള്ളാഹ് റാഹത്തായ രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ റഹ്മാനേ, നീ നൽകണേ അല്ലാ. അതാ പറഞ്ഞ ആ സഹോദരനെ എല്ലാവരും ഒരുമയോടുകൂടെ ഒറ്റക്കെട്ടോടുകൂടെ നമ്മൾ ആ സഹോദരനെ സഹായിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് പല ആളുകളെ ഇതിലേക്ക് ഇതിന്റെ ചാരിറ്റിന്റെ പ്രവർത്തനത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളെ കാണാൻ പോകുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളും ഇത് നാട്ടിലുള്ള ആളുകളാണ്, നമ്മുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാ നിങ്ങളെ കാണുന്ന സമയത്ത് ഒരു പൈസ, അതായത് ആയിരത്തിൽ കുറയാത്തൊരു സംഖ്യ നമ്മൾ കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരാളെ നിർബന്ധിപ്പിക്കല്ല ഇൻഷാ അല്ലാ. ഇന്ന് വന്നത് ആ സഹോദരിക്കാണെങ്കിൽ നാളെ നമ്മുടെ കുടുംബത്തിന് വരാമെന്ന് മനസ്സിലാക്കിയാൽ മതി ഇൻഷാ അല്ലാ. ആരും മാറി നിൽക്കരുത്, മാറി നിൽക്കില്ല എന്നാണ് ഞാൻ ഇവിടെ മനസ്സിലാക്കുന്നത് ഇൻഷാ അല്ലാ. അകമൊഴിഞ്ഞ് സഹായിക്കുക, സഹകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാലാമതായി മഹാരഥന്മാരിൽ നിർഭാഗ്യവാന്മാരിൽ പറയുന്നത്, നാലാമതായി പറയുന്നത് എന്താണെന്നറിയുമോ? നിസ്കാരം നിർവഹിച്ചു എന്നിട്ട് മുസ്ലിമീങ്ങളുടെ മേൽ ദുആ ചെയ്യാത്തവനാണ്. നല്ല റാഹത്തായി നിസ്കരിച്ചു, എന്നിട്ട് നിസ്കരിക്കാവുന്ന ഒരു ആമീൻ പറയാൻ ഒഴിവില്ല. ഓനെന്താ നിസ്കാരം കഴിഞ്ഞു, അതായത് ലേറ്റായിട്ട് വരും, നേരത്തെ പോവുകയും ചെയ്യുന്നവൻ അവൻ ഭാഗ്യം കെട്ടവനാണ് എന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ നിസ്കാരം കഴിഞ്ഞാ എന്നിട്ട് എന്ത് ചെയ്യാ? ദുആ ചെയ്യാ. ഒന്ന് രണ്ടാൾക്കാർ കുറച്ചാൾക്കാർ എണീറ്റ് പോകും, അത് സർവ്വസാധാരണ ഉള്ളതാണ്. പല നിലക്കും പല നിലക്കായിട്ടും പോകുന്നത്. ചിലപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യുക, വല്ല ഭൗതികമായ ബുദ്ധിമുട്ടോ ആവശ്യത്തിനൊക്കെ നിറവേറ്റാൻ വേണ്ടി പോകുന്നു. അവരെ കുറ്റപ്പെടുത്തി പറയില്ല. എന്നാലും ചില ആളുകൾക്ക് അത് അലർജിയാണ്. നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ പറ്റൂല, കൂട്ടുപ്രാർത്ഥനയില്ല, അതൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു പോകുന്നവരുണ്ട്. അള്ളാഹു കാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഒരു ഹദീസിൽ കാണാം. നബിയോട് ചോദിച്ചു, ഒരു സഹാബി വന്നുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, അയ്യു ദുആ അസ്മഉ, അള്ളാഹു കേൾക്കുന്ന, അള്ളാഹ് ഇജാബത്ത് തരുന്ന ദുആ ഏതാണെന്ന് ചോദിച്ചപ്പോ പൊന്നാര നബി തങ്ങൾ പറഞ്ഞു, ജൗഫുൽ ലൈൽ അഖീർ, രാത്രിയുടെ രാമങ്ങളിൽ ചോദിക്കുക, അവസാന സമയത്ത്, അത്തായ സമയത്ത് എണീറ്റ് തഹജ്ജുദിന്റെ സമയത്ത് അല്ലാഹ് അല്ലാഹ് ഒരുപാട് തെറ്റ് ചെയ്ത റബ്ബേ നീ പുറത്തു തരണേ അല്ലാഹ്, നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ് എന്നൊക്കെ ദുആ ചെയ്യുമ്പോ അല്ലാഹു അത് സ്വീകരിക്കുന്നതാണ്, ഇജാബത്ത് കിട്ടുന്നതാണ്. രണ്ടാമതായി റസൂലുള്ളാഹി പരിചയപ്പെടുത്തുന്നത് ദുബുറ സലവാത്തിൽ മക്തൂബ, ഫർള് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക, അതിലേക്കും ഇജാബത്തുണ്ട്. നമ്മൾ ദുആ ചെയ്യുന്ന ദുആ എന്താ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അത് ദുനിയാവും അതേപോലെ തന്നെയാണ് ആഖിറത്തിലുള്ളതായ എല്ലാ നന്മയും ഞങ്ങൾക്ക് നൽകണമേ. ആർക്കൊക്കെ ഇമാമ് തോൽക്കുന്നു, മറ്റുള്ളവർ ആമീൻ പറയുന്നു, അവർക്കും കിട്ടണേ, സ്വീകരിക്കണേ. പിന്നെ പറയുന്നത് വഖിനാ അദാബന്നാർ, അദാബ് നരകത്തിന്റെ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് സലാമത്ത് നൽകണേ എന്നുള്ള ദുആ ചെയ്യുമ്പോ ആ ദുആക്ക് ഭക്തിയോടുകൂടെ ആമീൻ പറയുന്നവരുണ്ടാകും. പക്ഷേ ഒന്ന് രണ്ട് ആളുകൾ തിരിഞ്ഞു നിൽക്കുമ്പോ ഖേദകരമാണ് ആ അവസ്ഥ. അല്ലാഹ് കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ആരും കുറ്റപ്പെടുത്തി പറയില്ല. നന്നാവാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് വേണം. ഒന്നൊന്നാലോചിച്ച് നോക്ക്, നിസ്കരിക്കുമ്പോ എല്ലാവരും ഒരുമിച്ച് നിസ്കരിക്കുന്നു. അതേപോലെ തന്നെ ഖുത്ബ ഓതുമ്പോ എല്ലാവരും ഒരുമിച്ച് ഖുത്ബ ഓതുന്നു. മറ്റുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോ എല്ലാവരും ചെയ്യുന്നു. എന്ത് ഭയച്ചു ദുആക്ക്, എന്ത് ഭയച്ചു ദുആക്ക്, എന്തേ ഇരിക്കാത്തത്? അള്ളാഹ് കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ദുന്യവിയായ ആവശ്യമല്ല ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, ദുന്യാവും ചോദിക്കുന്നുണ്ട്, ആഖിറം ചോദിക്കുന്നുണ്ട്, ഖബറിന്റെ ശിക്ഷയെ തൊട്ട് ചോദിക്കുന്നുണ്ട്, അതേപോലെ ഖബറിന്റെ നരകത്തിനെ തൊട്ട് ശിക്ഷ തൊട്ട് കാവലിനെ ചോദിക്കുന്ന ദുആണ് ചോദിക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന നിസ്കാരത്തിന്റെ ശേഷം, നിസ്കാരം കഴിഞ്ഞോ, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ദുആ ചെയ്യാത്ത ആളുകൾ ഭാഗ്യം കെട്ടവനാണ് എന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ നാല് വിഭാഗത്തിൽ നമ്മൾ പെടാൻ പാടില്ല. ഇതൊന്ന് ആലോചിച്ച് നോക്കാം. ഇതിൽ ഒന്നുണ്ടായേ മതി ഭാഗ്യമില്ലാത്തവനാ. നാലുണ്ടെങ്കിലോ അവൻ്റെ പേരെന്താ? വേറെ പേര് കണ്ടെത്തേണ്ടി പടച്ചോൻ കാക്കട്ടെ. അള്ളാഹു കാത്ത് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് നൽകിയിട്ടുണ്ട്. നമ്മുടെ പള്ളിയുടെ സ്ഥലമെടുക്കുന്ന സ്ഥലമെടുക്കുന്നതിലേക്ക് ഒരു സഹോദരൻ പത്ത് സെൻറ്റ് കവുങ്ങിൻ തോട്ടം വിറ്റ് കിട്ടുന്ന സംഖ്യ വാഗ്ദാനം ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, ആ സഹോദരൻ രണ്ട് ലക്ഷം റുപ്യ തന്നിട്ടുണ്ട് നമ്മളെ പള്ളിയിലേക്ക്. ഇനി കുറച്ച് പാട് കിട്ടാനുണ്ട്, പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ സഹോദരൻ്റെ ഉമ്മാൻ്റെ പേരിലും ഉപ്പാൻ്റെ പേരിലും സഹോദരൻ്റെ പേരിലും മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ പേര് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ആ സഹോദര ആ ഉപ്പാക്കും ഉമ്മാക്കും സഹോദരൻക്കും നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ. ഇത് ജാരിയായ സദഖയാണ്, പള്ളിയുടെ സ്ഥലത്തിലേക്കാണ് തരുന്നത്. അതിൽ എന്ത് എന്ത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ പ്രതിഫലം കിട്ടും ഇൻഷാ അള്ളാഹ്. ജാരിയായ സദഖ കൊടുത്തതിൻ്റെ പ്രതിഫലം അവർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആ ഉമ്മാനെയും ഉപ്പാനെയും അതേപോലെ അതേപോലെ സഹോദരനെയും എല്ലാവരുടെയും എല്ലാ ദോഷങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. അതേപോലെ തന്നെ ഒരു പ്രവാസി സുഹൃത്ത് നമ്മുടെ സ്ഥലമെടുക്കുന്നതിലേക്ക് പതിനയ്യായിരം രൂപ നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹോദരനെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആ സംഭാവന നീ സ്വീകരിക്കണേ റഹ്മാനെ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ദുആ ചെയ്യാൻ വേണ്ടി ഒരു സഹോദരൻ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ സഹോദരനെ നീ അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ അല്ലാഹ്. ഒരു സഹോദരി ഇരുന്നൂറ് രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. ആ സഹോദരിയെ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു എന്ത് മുറാദാണെങ്കിൽ ആ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഒരു സഹോദരി സനിയ ചികിത്സയിലേക്ക് വേണ്ടി ഒരു ചെറുപ്പ എന്താണ് പ്രയത്നിക്കുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പറ്റം ചെറുപ്പക്കാർ ഇതിന് വേണ്ടി നിൽക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ രഹസ്യ പരസ്യ ദുആകളിലൊക്കെ അവരെ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ആ സ്ഥലം വാങ്ങുന്നതിലേക്ക് ആ സഹോദരൻ രണ്ട് ലക്ഷം രൂപ തന്നിട്ടുള്ളത് അത് ചെറിയൊരു പൈസ അല്ല. എല്ലാ സമയങ്ങളിലും നമ്മളെന്താ ബാധ്യതപ്പെട്ടതാണ് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു ആ മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് സ്വർഗം നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റാഹിമായ മാലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഇവിടെ പറഞ്ഞതിന് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഇതിന്റെ മിസ്ല സവാബ് ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയ ഔലിയാക്കൾ, ഉമറാക്കൾ, പണ്ഡിതന്മാർ, ശുഹദാക്കൾ, പള്ളിക്കാട്ടിൽ മറവ് ചെയ്യപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. അവിടെ അവരുടെയും ഞങ്ങളുടെയും മുറാദുകൾ നീ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിലായി പല ആളുകളും മരിച്ചു പോയിട്ടുണ്ട്. ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, വല്യമ്മയുണ്ട്, വല്യപ്പയുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. പള്ളിയിലേക്ക് അകമൊഴിഞ്ഞ് സഹായിച്ചിരുന്നവർ, സഹകരിച്ചിരുന്നവർ റബ്ബേ, പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസതി ചെയ്ത സഹോദരൻ രണ്ട് ലക്ഷം രൂപ തന്നിട്ട് ഉമ്മാന്റെ പേരിലും അപ്പാന്റെ പേരിലും അതേപോലെ സഹോദരന്റെ പേരിൽ ദുആ കൊണ്ട് വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. അല്ലാഹുവേ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മണ്ണിനോട് ചേരേണ്ടവരാണ്. അവരുടെയും ഞങ്ങളുടെയും ആറടി മണ്ണ് സ്വർഗത്തിന്റെ മണ്ണാക്കണേ അല്ലാഹ്.
സ്വർഗീയ പരിമളം വീശുന്ന ഖബറാക്കണേ അല്ലാ. റഹ്മത്തിന്റെ മാലാക്കന്മാര് വന്നുകൊണ്ട് സന്തോഷപ്പെടുത്തുന്ന ഖബറാക്കണേ അല്ലാ. അദാബിന്റെ മാലാക്കന്മാര് വന്നുകൊണ്ട് ശിക്ഷിക്കുന്ന ഖബറാക്കല്ല അല്ലാ. ഖബറിന്റെ വഹദത്തിനെ തൊട്ട്, ഖബറിന്റെ നീക്കിനെ തൊട്ട്, ഖബറിന്റെ ഫിത്നയെ തൊട്ട് കാത്ത് സലാമത്ത് നൽകണേ അല്ലാ. റഹ്മത്തിന്റെ മാലാക്കന്മാര് പറയണം, കനൗമത്തിൽ അറൂസ്, പുതുനാരന്മാർ ഉറങ്ങുന്നത് പോലെ നീ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന ഖബറാക്കണേ അല്ലാ. അല്ലാഹുവേ, ഹിസാബ് യസീറാക്കണേ അല്ലാ. വലത് കയ്യിൽ കിതാബ് നൽകുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. കത്തിക്കാളുന്ന നരകത്തിനെ തൊട്ട് കാത്ത് സലാമത്ത് നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. നരകം നിഷിദ്ധമാക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിച്ച് മരണം ഹൈറാകുമ്പോ ലാ ഇലാഹ ഇല്ല.